സംസ്ഥാനത്ത് ആരോഗ്യ വകുപ്പ് മന്ത്രി ഒരു വനിതയാ, നമ്മളെ പോലെ ഒരു പെണ്ണാ. വീണേ, നീയൊരു പെണ്ണല്ലേ? ഇത്രയും സ്ത്രീകൾ ഇവിടെ വന്ന് നിങ്ങളുടെ മുന്നിലിരുന്നിട്ട് കണ്ണു തുറന്നൊന്ന് കാണുവാനോ അവർക്ക് വേണ്ടി ഒരക്ഷരം പറയുവാനോ തയ്യാറാകാത്ത നിങ്ങൾക്ക് എങ്ങനെ കേരളത്തിലെ സ്ത്രീകളുടെ വികാരം തൊട്ടറിയാൻ കഴിയും? എവിടെയൊക്കെ സ്ത്രീകൾ പണിയെടുക്കുന്ന മേഖലയുണ്ടോ അവിടെയൊക്കെ അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധമായ, തൊഴിലാളി വിരുദ്ധമായ സമീപനം. എന്നിട്ട് പറയും, ഈ ഭരിക്കുന്ന നേതാക്കന്മാരുടെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കണം. പ്രസംഗ വേദികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കശുവണ്ടി തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, പാറമട തൊഴിലാളികൾ എന്ന് വേണ്ട സൂര്യന് താഴെയുള്ള സകലമായ തൊഴിലാളികളുടെ പേര് പറഞ്ഞ് ആണയിട്ടിട്ട് ഭരിക്കുമ്പോ ഒരൊറ്റ തൊഴിലാളിക്ക്, ഈ ഞാൻ ആദ്യം പറഞ്ഞ തൊഴിൽ മേഖല മുഴുവൻ പൂട്ടിക്കെട്ടി. അതാണ് ഇവർ ചെയ്തു തന്ന സഹായം എന്ന് പറയും. പാരമ്പര്യ തൊഴിൽ മുഴുവൻ പൂട്ടിക്കെട്ടി. എന്നിട്ട് ഒരൊറ്റ തൊഴിലാളികൾക്ക് ഒരു അഞ്ച് നയാ പൈസ കൂട്ടിക്കൊടുത്ത് സഹായിക്കുന്നുണ്ടോ? അതേസമയം ഇപ്പതാ ഈ ബഡ്ജറ്റിൽ പോലും നൂറ് കോടിയാ പുതിയ കാർ വാങ്ങാൻ അനുവദിച്ചിരിക്കുന്നത്. അവരുടെ ഒക്കെ കാർ പുതിയ കാറുകളാ. എന്നിട്ടും അതൊന്നും വരെ ഒരു കാറിന്റെ പൈസ പോരെ നിങ്ങൾക്ക് ഓണറേറിയം തരാൻ? മൂന്ന് മാസക്കാലത്തിലേറെ ഓണറേറിയവും ഇൻസെന്റീവും കിട്ടാതെ എന്റെ പ്രിയപ്പെട്ട ആശാ സഹോദരിമാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കഷ്ടപ്പെടുമ്പോ കോടിക്കണക്കിന് രൂപ ധൂർത്തടിക്കുന്ന സർക്കാർ. ഈ സർക്കാർ സംവിധാനം കേരളീയം, ലോക കേരള സഭ, നവകേരള സദസ്, പിന്നെന്താ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പുതിയത് നവീന നവീന ലോകത്തെവിടെ പുതിയ കാർ ഇറങ്ങിയാൽ അത് വാങ്ങിക്കണം. മുഖ്യമന്ത്രിയുടെ വീട്ടിലാകെ രണ്ട് നിലയുള്ളൂ, ഒറ്റ സ്റ്റെപ്പ് കയറിയ മുകളിലെത്താം. മുഖ്യമന്ത്രിയുടെ വീട്ടില് രണ്ടാമത്തെ ആദ്യത്തെ നിലയിൽ തന്നെ കിടപ്പൂരുണ്ട്, പുള്ളിക്ക് വേണമെങ്കിൽ അവിടെ കിടക്കാം. പക്ഷെ അത് പറ്റൂല, അതിന് വേണം ലിഫ്റ്റ്. ആകെ രണ്ട് ഗ്രൗണ്ട് ഫ്ലോറും പിന്നെ ഒറ്റ നില മുകളിലുള്ള വീട്ടിന് ലിഫ്റ്റ്. തൊട്ടപ്പുറത്ത് എത്രയാ പശുവിന് ആ തൊഴുത്ത് തൊഴുത്ത് കെട്ടാൻ നാപ്പത്തെട്ട് ലക്ഷം രൂപ. എന്റെ അമ്മച്ചി സ്വർണം കൊണ്ടുള്ള തൊഴുത്താണോ? അങ്ങനെ എന്നിട്ടോ അടിക്കടി ക്ലിഫ് ഹൗസിൽ നവീകരണം. നിങ്ങൾ അതൊക്കെ ചെയ്ത് ചെയ്യുന്നതിന്റെ ഇടയില് പാവം ഞങ്ങളുടെ സ്ത്രീകൾ ഈ കഷ്ടപ്പാടുമായിട്ട് ഒരു തുള്ളി കണ്ണുനീർ, കണ്ണുനീര് വേണ്ട, നിങ്ങൾ ഒരു വാക്ക് ഒന്നും വേണ്ട. നമ്മുടെ സമ ഈ സമരത്തിന്റെ ശ്രീ വി കെ സദാനന്ദന്റെ നേതൃത്വത്തിലുള്ള ഈ സമരത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത് ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ ആകുമ്പോ പിരിയുമ്പോ ഏറ്റവും കുറഞ്ഞത് അഞ്ചു ലക്ഷം രൂപയെങ്കിലും ഇത്ര ഒരു ആയുസ് മുഴുവൻ പണിയെടുക്കുന്നതിന് സർക്കാർ തിരിച്ചു പോകുമ്പോ സർക്കാർ ഒരു നന്ദി പ്രകടനമായിട്ടെങ്കിലും ഒരു അഞ്ചു ലക്ഷം രൂപ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുക, ആവശ്യപ്പെടുമ്പോ അതോടൊപ്പം ഉള്ള തുക, തരുന്ന തുക പ്രഖ്യാപിക്കുന്നത് അതത് മാസം കിട്ടാൻ പാല് കുഞ്ഞുങ്ങൾക്ക് പാല് വാങ്ങിക്കുന്ന വീട്ടിൽ ചെന്നാ കടം തരുമോ? പലചരക്കട കടം കിട്ടുമോ? പച്ചക്കറി കട കടം കിട്ടുമോ? പാരസിറ്റമോൾ കടം കിട്ടുമോ? സർക്കാർ ആശുപത്രിയിൽ ചെന്നാ പലപ്പോഴും പാരസിറ്റമോൾ പോലും കിട്ടാനില്ല. ഒരു ചികിത്സയ്ക്ക് ചെന്നാൽ എന്തോ കിട്ടും? പല സ്ഥലങ്ങളിലും മണിക്കിപ്പോ ഞാൻ കൊല്ലത്താണ് താമസിക്കുന്നത്. കൊല്ലത്തെ ജില്ലാ ആശുപത്രിയിൽ ഒന്ന് പോയാൽ രാവിലെ പോയാൽ തിരിച്ചെത്താൻ ഒരു പച്ചവെള്ളം പോലും കുടിക്കാതെ തിരിച്ചു വരണമെങ്കിൽ ഡോക്ടറെ കണ്ടുവരുന്ന ഏറ്റവും കുറഞ്ഞ മൂന്ന് മണി വരെ. ഇതിന് ഏറ്റവും വേദനയുള്ള, നേരത്തെ ഇവിടെ സംസാരിച്ച മിനി പറഞ്ഞതുപോലെ ഈ ആരോഗ്യരംഗം നമ്പർ വൺ ആക്കാൻ വേണ്ടി, ഇപ്പൊ നമ്പർ വൺ ഒക്കെ മാറി എങ്കിൽ പോലും അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന സഹോദരിമാർക്ക് ചികിത്സാ സൗകര്യമെങ്കിലും തരുമോ? ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഉണ്ടോ നിങ്ങൾക്ക്? ഒരു സഹായമില്ല. ആശുപത്രി ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ആശുപത്രിയിലോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആശുപത്രിയിലാണെങ്കിൽ പോലും ഒരു ചികിത്സ വേണമെങ്കിലൊക്കെ ഫ്രീ ആയിട്ട് കിട്ടത്തില്ല. പരിശോധനകളില്ല, സ്കാനിങ് ഇല്ല, എക്സ്റേ ഇല്ല, എല്ലാത്തിനും കാശ് കൊടുക്കണ്ടേ? എന്ന് അഞ്ചു രൂപയായിരുന്നു ചീട്ടെടുത്തോണ്ടിരുന്നത്. അപ്പൊ അത് പത്ത് രൂപയാക്കി. ഏ ആ പൈസ ചീട്ടെടുക്കാനും ഡോക്ടറെ കാണാൻ ചീട്ടെടുക്കാനും പൈസ കൊടുക്കണം. ഈ തിരുവനന്തപുരത്തെ ഒരു പഴയ മന്ത്രി, സി പി എം നേതാവ് പറയുക, എന്തിന് പത്ത് രൂപയ്ക്ക് ഈ പട്ടിണി പാവങ്ങൾ മാത്രമാണ് സർക്കാർ ആശുപത്രി ചികിത്സയ്ക്ക് ചെല്ലുന്നത്, അവരെ അവരെ ചികിത്സയ്ക്കുള്ളത് എന്തിന് ഈ റെസിപ്റ്റ് എടുക്കുന്ന എടുക്കുന്ന കൂട്ടിന്ന് ചോദിച്ചപ്പം ആ മന്ത്രി, പഴയ മന്ത്രി മുങ്കവൻ, ഇപ്പോഴത്തെ കഴക്കൂട്ട എം എൽ എ പറയുക, അഞ്ചു രൂപ തൊട്ട് ചില്ലറയില്ല, നിങ്ങൾ എല്ലാവരും സംഘടിപ്പിച്ച് കൊടുക്കണം അയാൾക്ക്, അതുകൊണ്ട് പത്ത് രൂപ ആക്കിയെന്ന്. ഇരട്ടി കൂട്ടുമ്പോ ഒരാൾ മര്യാദയ്ക്ക് കൂട്ടണ്ടേ? ഇരട്ടിയെ കൂട്ടി, ഇരട്ടി അല്ലാതെ അവർക്ക് കൂട്ടി ശീലമില്ല. ഇതെങ്ങാനും ഈ കേരളത്തിലെ വൻകിട മുതലാളിമാര് സംസ്ഥാന സർക്കാരിന് കൊടുക്കാനുള്ള നികുതി പിരിച്ചെടുക്കുവാൻ ഉള്ള ഈ ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നുള്ള കാശില്ല എന്ന്, ആ ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് വൻകിട മുതലാളിമാർ കൊടുക്കുവാനുള്ള നികുതി കുടിശ്ശിക പിടിച്ചെടുക്കാനുള്ള നട്ടെല്ലുണ്ടോ? അതില്ല. അതിനു പകരം പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിക്കൊണ്ട് പോകുന്ന സംസ്ഥാന സർക്കാരിന്റെ, അതുപോലെ അതിനേക്കാൾ നെറികെട്ട കേന്ദ്ര സർക്കാർ പറയേ വേണ്ട. ആശ എന്നൊക്കെ പറഞ്ഞ എന്താന്ന് ചോദിക്കും അല്ലേ? ആ മട്ടിലേക്ക് ജോലി ചെയ്യിക്കുമ്പോ ആശമാര് കൊള്ളാം, അല്ലാത്ത ആശമാര് കൊള്ളത്തില്ല. ഈ സംസ്ഥാനത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഗവൺമെന്റ് ഇതിനേക്കാൾ സ്ത്രീവിരുദ്ധമാകുന്നത് എങ്ങനെയാ? ആട്ടിൻ പറ്റങ്ങളെ പോലെ ആട്ടിപ്പായിക്കാനുള്ളതാണോ നിങ്ങൾ? സ്വന്തമായ അസ്തിത്വമുള്ള, വ്യക്തിത്വമുള്ള, ആത്മാഭിമാനമുള്ള കേരളത്തിന്റെ സ്ത്രീകളെ തരം താഴ്ത്തുന്ന രീതിയിൽ സംസാരിച്ച സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കമുള്ള കേരളത്തിലെ സ്ത്രീകളെ അപമാനിക്കുന്നതിന് തുല്യമാണ് അദ്ദേഹത്തിന്റെ അമ്മ ഉൾപ്പെടെയുള്ള സഹോദരിമാരെ അപമാനിക്കുന്ന തുല്യമായ ഒരു വാചകമാണ് അത് പറഞ്ഞത്. അതിൽ അദ്ദേഹം മാപ്പ് പറയണം. ആരെങ്കിലും ആട്ടിൻ പറ്റത്തെ പോലെ തെളിച്ചാൽ തെളിഞ്ഞു പോകുന്നതല്ല. സ്വന്തം അവകാശ ബോധത്തെ കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്ന് സമരം അല്ലേ? നിങ്ങൾക്ക് തരാനുള്ള ആനുകൂല്യം മാസം കൃത്യമായിട്ട് ഇൻസെന്റീവ് ഓണറേറിയം കൃത്യമായി തരികയും അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കൂട്ട് കാലാകാലങ്ങൾ കൂട്ടി തരികയും ഇന്നത്തെ ജീവിത ചെലവുകൾക്കനുസരിച്ച് നിങ്ങളുടെ നിങ്ങളെ കൂടി മനുഷ്യരായും ജീവനക്കാരുമായി പരിഗണിക്കുകയും ചെയ്താൽ നിങ്ങൾ ആരെങ്കിലും ഇവിടെ സമരത്തിന് വരുമോ? നമ്മൾ ആരെങ്കിലും സംസ്ഥാനത്തെ മന്ത്രിമാരെ കുറ്റം പറയുമോ? അവരുടെ വാക്കുകൾ അവർ ഒരിക്കലും ഇരിക്കുന്ന സ്ഥാനത്ത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞത് കൊണ്ടാണ് അതിനെതിരെ അതിനിശ്ചിതമായ ഭാഷയിൽ നമ്മൾ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇത് അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമായ നയമാണ്. പതിനഞ്ചാം തീയതി ചർച്ചയ്ക്ക് വിളിച്ച് മന്ത്രി വീണ ജോർജ്. സത്യം പറഞ്ഞാ കേട്ടപ്പോ ഞാനും വിചാരിച്ചു, ദൈവമേ ഇന്നൊന്ന് പരി നിങ്ങളെല്ലാ ദിവസവും കാണുന്നില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കാനും പ്രാർത്ഥിക്കാനും കിട്ടുന്ന വേദികളിലൊക്കെ സംസാരിക്കുന്ന ഒരാളെന്ന നിലയിൽ ദൈവമേ ഇന്നങ്ങ് തീർക്കണേ എന്ന് വിചാരിച്ചു. അപ്പോഴാ ഒന്നര മണിക്കൂർ ചർച്ച കഴിഞ്ഞിട്ട് മന്ത്രി പറയാ, ധനകാര്യ വകുപ്പായിട്ടൊന്ന് ആലോചിക്കട്ടെ. നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വിളിക്കുന്നതിന് ഇവർക്ക് എന്തായിരുന്നു പണി? ഇവരെന്താ ചർച്ചയ്ക്ക് വിളിച്ചേ? അത്രയ്ക്ക് ഗൗരവമേ ഇവിടെ കാണുന്നുള്ളൂ. തികച്ചും നിരുത്തരവാദപരമായി പെരുമാറുന്ന സംസ്ഥാനത്തിന്റെ ആരോഗ്യ വകുപ്പിന്റെ നട്ടെല്ലായ അന്താരാഷ്ട്ര വേദികളിൽ പോലും കേരളത്തിന്റെ ആരോഗ്യ രംഗത്തിന് പ്രശംസ കിട്ടുന്നുവെങ്കിൽ ആ പ്രശംസയ്ക്ക് ഏറ്റവും കൂടുതൽ എല്ലാവരും അർഹരാണ്. ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ പേരും അർഹരാണെങ്കിലും അതിന് ഏറ്റവും കൂടുതൽ കാരണക്കാരായിട്ടുള്ളത്, ആ പ്രശംസയ്ക്ക് അർഹരായിട്ടുള്ളത് സംസ്ഥാനത്തെ ആശാ വർക്കർമാരാണ്. ആ ആശാ വർക്കർമാരെ സമരത്തിലേക്ക് നയിക്കുന്ന സമരം ഒരാഴ്ച പിന്നിട്ടിട്ടും മുഖ്യമന്ത്രി വല്ലതും ഒഴിഞ്ഞോ? കണ്ടതില്ല, കേട്ടതില്ല. മുഖ്യമന്ത്രിയുടെ വീട്ടിലിത് വരുന്നില്ല. മുഖ്യമന്ത്രിയുടെ മോള് കരിയിലടക്കുന്നു, ഇതെടുത്ത് അങ്ങോട്ട് വെക്കാത്ത ആളാ. പക്ഷെ മാസം അക്കൗണ്ടിലേക്ക് കേരളത്തിലെ ശതകോടീശ്വരന്മാരുടെ അക്കൗണ്ടിൽ നിന്ന് കോടികൾ എഴുന്ന ഒഴുകുന്നുണ്ട്. നമുക്കാർക്കെങ്കിലും ഉണ്ടോ? എനിക്ക് എന്റെ ഭർത്താവ് എല്ലാ മാസവും വീട്ടു ചെലവിന് അയച്ചു തരുന്ന മിനിമം തുകയുള്ളൂ. ഓണോ വിഷു ഒക്കെ വരുമ്പോ എന്റെ സഹോദരനും എന്തെങ്കിലും തരും. എന്റെ അക്കൗണ്ട് വേറെ വരുന്നില്ല. നിങ്ങളുടെ അക്കൗണ്ടിൽ ആ ഇൻസെന്റീവ് ഓണറേറിയം ഒക്കെ വല്ലപ്പോഴും വരും അല്ലേ? അല്ലേ വീട്ടുകാരെ, മക്കൾ ആരെങ്കിലും ജോലി ചെയ്ത് അയച്ചിരുന്നേ? കേരളത്തിലെ ശരാശരി സ്ത്രീയുടെ അവസ്ഥ ഇതാ. പക്ഷെ മുഖ്യമന്ത്രിയുടെ ഭാര്യ ടീച്ചറായിരുന്നു, റിട്ടയർ ചെയ്തത്. സാധാരണ നമ്മുടെ നാട്ടിൽ ടീച്ചർ, എന്റെ അമ്മായിയമ്മ ടീച്ചറായിരുന്നു. എല്ലാവരും നമ്മുടെ കുടുംബത്തിൽ എല്ലാ കുടുംബത്തിലും ടീച്ചർമാരൊക്കെ ഉണ്ട്. ടീച്ചർമാർ റിട്ടയർ ചെയ്ത് എത്ര രൂപ കിട്ടും? പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം, പലർക്കും മാറിയും തിരിഞ്ഞു, അല്ലെ ഏഴോ എട്ടോ ലക്ഷം. മുഖ്യമന്ത്രിയുടെ ഭാര്യ റിട്ടയർ ചെയ്താൽ കിട്ടുന്നത് കോടികളാ അല്ലേ? അവരുടെ മോള് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു കമ്പനി തുടങ്ങിയപ്പോ എക്സാലോജിക് എന്ന കമ്പനിക്ക് എവിടെ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് എന്ന് ചോദിച്ചപ്പോ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു, എന്റെ ഭാര്യ റിട്ടയർ. അങ്ങനല്ലേ അദ്ദേഹം പറഞ്ഞല്ലേ, എന്റെ ഭാര്യ റിട്ടയർ ചെയ്തപ്പോ കിട്ടിയ ബെനിഫിറ്റാ. ഇതെന്താണ് മാജിക്? വല്ല ബ്ലാക്ക് മാജിക് ആണോ? അപ്പൊ തന്നെ അറിയാലോ എവിടെ പറയുന്നത്. ആ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കോ മകൾക്കോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കോ ഈ വേദന അറിയില്ല. കോടികൾ കോഴ വാങ്ങിക്കൊണ്ട് ഈ നടക്കുന്ന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ട സ്ത്രീകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വീടും കൂടും കഴിഞ്ഞ് ഇവിടെ സമരത്തിൽ വന്നിരുന്ന് കേസുകളിലും പ്രതിയായി പട്ടിണി കിടന്ന് ആ തൊട്ടടുത്ത് കഞ്ഞി വെച്ച് കുടിച്ചു മാത്രം കഴിയുമ്പോ ആ വേദന മനസ്സിലാക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആകണമെന്നല്ല, മനുഷ്യനായാൽ മതി, മനുഷ്യൻ മാത്രമായാൽ മതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആധുനിക കമ്മ്യൂണിസം പിണറായിസത്തിലേക്ക് വഴിമാറുമ്പോ മനുഷ്യത്വവും മനുഷ്യന് മനുഷ്യന്റെ അവസ്ഥകളും മനസ്സിലാക്കാത്തതിനെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ, ഇന്ന് ഇവിടെ സമരങ്ങളിലേക്ക് കടന്നു വരാത്ത നിരവധി ആശമാർ ഞങ്ങളുടെയൊക്കെ നാടുകളിലുണ്ട്. പക്ഷെ അവരുടെയൊക്കെ പൂർണ്ണ പിന്തുണ നിങ്ങളോടൊപ്പം, നിങ്ങളുടെ സമരത്തോടൊപ്പം, അവർക്ക് വേണ്ടി പോരാടുന്ന ധീര പോരാളികൾക്കൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ കൂടി നിങ്ങളുടെ ആവശ്യം തികച്ചും ന്യായമാണ്. നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലാവരും സംസ്ഥാനത്തെ എല്ലാ ആശാവർക്കർമാരുടെയും ന്യായമായ ആവശ്യങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിജയം കണ്ടുകൊണ്ട് ഈ സമരം മുന്നോട്ട് പോകുമെന്ന പ്രത്യാശ ഒരിക്കൽ കൂടി ഭരണകൂടങ്ങൾ ഇത്തരത്തിൽ ജനാധിപത്യ അവകാശങ്ങൾക്ക് നേരെ കണ്ണടച്ചാൽ അന്ധനയനങ്ങളും ബധിര കർണങ്ങളുമായിരുന്ന കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ആ ഭരണകൂടങ്ങൾ തകർന്നു വീണ ചരിത്രം മാത്രമേ ലോകത്തെവിടെയും ഉണ്ടാകത്തുള്ളൂ. ഇവിടെയും അത് തന്നെ ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ, ആശംസ.